Good morning. ദേ ഇപ്പം എഴുന്നേക്കുന്നതേ ഉള്ളൂ. കുറേ സമയമായി. കുറേ സമയം എന്ന് വെച്ചാൽ 12 മണിയായി ഇപ്പോഴാണ് എഴുന്നേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ചെറിയൊരു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, മകക്ക് പോയിട്ട് ഒരു ചെറിയൊരു ഓർണമെൻറ്റ്സ് എടുക്കാനുണ്ട്. താമരശ്ശേരി പോവുകയാണ്. ബസ്സിനാണ് പോകുന്നത്, കാറെടുക്കുന്നില്ല കേട്ടോ. കാറെടുത്ത് അവിടം വരെ പോകാൻ ഒരു മണിക്കൂർ, 1.25 മണിക്കൂർ ഓട്ടം ബസ്സിനുണ്ട്. കാറാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തും. പക്ഷേ ചില സ്ഥലത്ത് ബ്ലോക്ക് കുടുങ്ങുമ്പോൾ ആവൂല. അപ്പോൾ വിചാരിക്കും ബസ്സിനാണെ ഒന്നും നോക്കാതെ അങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ വിചാരിച്ചു ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. ബസ്സാകുമ്പം ഷോപ്പിൻ്റെ മുമ്പ് തന്നെ അങ്ങ് നിർത്തി തരികയും ചെയ്യും. അവിടെ നിന്ന് തന്നെ തിരിച്ചെനിക്ക് ബസ് കിട്ടുകയും ചെയ്യും. പിള്ളേർ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും എനിക്ക് തിരിച്ചെത്തുകയും ചെയ്യാമെന്ന് കരുതി. ആശാത്തിനോട് പറഞ്ഞിട്ടില്ല, സർപ്രൈസാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് കൈ ചെയിൻ വേണമെന്നുള്ളത്, അതവൾക്കറിയാം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനത് കട്ട് ചെയ്യിച്ച് കൊണ്ടുത്തരാമെന്ന്. കാര്യം അത് കുറേ അളവെടുക്കുന്നതൊക്കെ ഓള് കണ്ടിക്ക്, എത്രത്തോളം വേണമെന്നുള്ളതൊക്കെ അളവെടുത്തൊരു നൂലൊക്കെ ഇട്ട് കെട്ടി വെച്ചിക്ക് ഞാൻ. അപ്പോൾ അതിൻ്റെ ബാലൻസ് കൊണ്ട് വേറെ എന്തെങ്കിലും അവൾക്കൊന്ന് മേടിച്ചും കൊടുക്കണം. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. പിന്നെ ബസ് സീറ്റ് കിട്ടുമോ ആവോ. എന്നൊരാൾ കളിയാക്കിയതാട്ടോ. ഒരാൾ, ആളെ ഞാൻ പറയൂല, ഒരു ആൻറ്റി. ഞാൻ ബസ് കയറിയിട്ട് ബസ് സീറ്റില്ലാഞ്ഞിട്ട് ഞാൻ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞു പോലും. അപ്പോൾ എന്നിട്ട് ബസ്സുകാരോട്, ബസ്സിലുള്ള പാസഞ്ചേഴ്സിൻ്റെ അടുത്ത് എഴുന്നേറ്റ് തരാൻ പറഞ്ഞു എന്നും എന്നിട്ട് ഞാൻ എഴുന്നേൽപ്പിച്ചു എന്നും അങ്ങനെ എന്തൊക്കെയാ ഗോസിപ്പുകളെന്നറിയോ എന്നെക്കുറിച്ച്. എന്നെക്കുറിച്ചില്ലാത്ത ഗോസിപ്പുകളില്ല. അപ്പോൾ ഇന്നാരെങ്കിലും എണീറ്റ് തന്നിട്ടില്ല ഉറപ്പായിട്ടും ഞാൻ പറയും ഞാൻ സെലിബ്രിറ്റിയാണ്, എണീറ്റ് തന്നേ പറ്റൂ എന്നുള്ളത്. ഇനി ഇല്ലേച്ച ഡ്രൈവർ അടുത്ത് ഞാൻ പറയും കുറച്ച് നീങ്ങി തരാൻ. എന്താ ഓൻ ഒറ്റക്ക് ഒരു സീറ്റ് പോകാനോ? നടക്കുന്ന സംഭവം അങ്ങാനാ. ഞാൻ പറയും കുറച്ച് നീങ്ങി തരാൻ. അല്ല പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ ഒക്കെ. ബാക്കി ഇനി മെല്ലെ ഒന്ന് ഷടകുടഞ്ഞ് ഇന്ന് എഴുന്നേക്കട്ടെ. അങ്ങനെ എഴുന്നേറ്റ് കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പം അങ്ങനെയാണ്. ബാക്കി പോകുന്ന നേരത്ത് ബാക്കി വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ടാറ്റാ. ഒരിക്കൽ കൂടി ഗുഡ് ആഫ്റ്റർനൂൺ. നേരത്തെ ഗുഡ് മോർണിംഗ് ആയിരുന്നു പറഞ്ഞത്, ഇപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ. നേരത്തെ സമയം നോക്കിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞതാണ്. Okay guys.
അങ്ങനെ ദേ ഞാൻ കുളിച്ച് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ചു. ദിയ ഗോൾഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് എൻ്റെ കോസ്റ്റ്യൂം? പൊന്നാര മക്കളെ, നമ്മുടെ ശോഭികയെന്ന് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായതിന് ശേഷം എനിക്ക് കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിൽ കുറച്ചൊന്ന് ഞാൻ ശ്രദ്ധിക്കൽ തുടങ്ങി. ഫസ്റ്റാണ് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നത് വെച്ചാൽ എന്താണ് സംഭവം എന്നുള്ളകൂടി ഒന്ന് പറഞ്ഞു തരാം. ശോഭിക വെഡ്ഡിങ് സെൻറ്ററിൽ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഒരു നോർമൽ വേഷത്തിൽ, ഒരു ജീൻസും ടോപ്പും. പക്ഷെ അത് വെച്ചിട്ട് അവിടുത്തെ സ്റ്റാഫ് എന്നെ കമ്പയർ ചെയ്തു. അന്നതിന് ശേഷം എവിടെ പോകുമ്പോൾ എനിക്ക് കുറച്ചൊരു ടെൻഷനുണ്ട്, നമ്മളെ ഡ്രസ്സിങ് രീതിയിനാൽ നമ്മളെ കമ്പയർ ചെയ്യുമെന്നുള്ളത്. ആ ഒരൊറ്റ ഇൻസിഡൻറ്റോടുകൂടെ എനിക്ക് മനസ്സിലായ ഒരു സംഭവമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കാറിലല്ല ബസ്സിലാണ് പോകുന്നത്. 1 മണിക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബസ്സുണ്ട്, കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഇപ്പം തന്നെ 12:45. അപ്പോൾ നോക്കാം, നമുക്ക് കിട്ടുകയാണെങ്കിൽ അവൻ്റെ കൂടെ പോവാം. അഥവാ സീറ്റില്ലെങ്കിൽ നമുക്ക് അവനോട് എണീച്ച് തരാൻ പറയാമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ചടങ്ങ്. അപ്പോൾ ഇനി ആരും എണീറ്റ് തന്നിട്ടില്ല വെച്ചാൽ ഞാനവിടെ നിലത്ത് കിടന്നങ്ങ് ഒയച്ചേക്കൂ. എന്നാൽ പിന്നെ അത് കാണുമ്പോൾ ആരെങ്കിലും എനിക്ക് സീറ്റ് എണീറ്റ് തരാതിരിക്കില്ലല്ലോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ ഒക്കെ. ബാക്കിയൊക്കെ നമ്മുടെ ദിയയിലേക്ക് എത്തുമ്പോൾ ബസ്സിൽ നിന്ന് ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എനിക്ക് സീറ്റ് കിട്ടിയത്. കാരണം ചിലർ കാണണല്ലോ, അത് ചിലരാണല്ലോ പറയുന്നത് ഞാൻ സെലിബ്രിറ്റിയാണ്, എനിക്ക് സീറ്റ് വേണമെന്ന് പറയാറുണ്ട് ഞാൻ ബസ് കയറിയിട്ട് എന്ന്. പറയുന്ന കാര്യത്തിലൊക്കെ എന്തെങ്കിലും കയമ്പുണ്ടോടെ? ആരെങ്കിലും ബസ് കയറിയിട്ട് ഞാൻ സെലിബ്രിറ്റിയാണ്, എഴുന്നേറ്റ് തരണം, സീറ്റ് വേണമെന്നൊക്കെ പറയോടെ? ഒന്ന് ചിന്തിച്ചാൽ പോരെ ഓരോരുത്തരുടെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പറയുമ്പോൾ ഇല്ലാവചനം പറയുമ്പോൾ ഇങ്ങനെ തന്നെ പറയണം. ഇതാകുമ്പോൾ കുറച്ച് കട്ടിയുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഗോൾഡൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യ വരുന്നുണ്ട്. Wait and see. Okay, bye. അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോവുകയാണ്. ലിപ്സ്റ്റിക് ഇടാൻ മറന്നുപോയി ഗായ്സ്. ഭംഗിയില്ലേ? ഉണ്ടല്ലോ. ഭംഗിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ, കോട്ടൊന്നും പറ്റിയിട്ടില്ലല്ലോ. നമ്മൾ നാച്ചുറലായിട്ട് പുട്ടിയൊന്നും അടിക്കാതെ പോകുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഭംഗിയും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ സത്യം പറയാ ലിപ്സ്റ്റിക് ഇടാൻ മറന്നു പോയതാണ്. പക്ഷേ മറന്നുപോയി എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ പറയുന്നതാണല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് ഒരു അര കിലോമീറ്റർ ഇല്ല നടക്കാൻ. കഷ്ടിച്ച് ഇനി ഉണ്ടാവുമോ ആവോ എന്തോ, ഞാൻ അളക്കാൻ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ്. വേറെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ല.
അപ്പം നിങ്ങൾ വിചാരിക്കും പൈസ ഇല്ലാത്ത ഞാനെങ്ങനെ gold എടുക്കാൻ പോകുന്നു. കയ്യിലാണ് അഞ്ചിൻ്റെ പൈസ ഇല്ലാത്തത്, അക്കൗണ്ടിലല്ല കേട്ടോ. അപ്പോൾ ചില ബസ്സുകാരുടെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടാവാറുണ്ട്, ചിലരുടെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടാവാറില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പിള്ളേരെയും കൊണ്ട് പൂനൂരേക്ക് പോകുന്ന സമയത്ത് ഇതേപോലെ ബസ്സിൽ ഗൂഗിൾ പേ ഉണ്ട് എന്ന് വിചാരിച്ച് ഞാൻ കയറി. നോക്കുമ്പോൾ ബസ്സിൻ്റെ ഡ്രൈവറുടെ അടുത്തും കണ്ടക്ടറുടെ അടുത്തും ഗൂഗിൾ പേ ഇല്ല. അവർക്കെന്തോ അടവുള്ളത് കൊണ്ട് അക്കൗണ്ടിലിടാൻ പറ്റൂല എന്ന് പറഞ്ഞു. പെട്ടിലേ കാര്യം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബസ്സിലാണ് കയറുന്നതെന്ന്. അവനെ നേരെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഡ്രൈവറുടെ അടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞ് ഡ്രൈവറുടെ അടുത്ത് കൊടുത്തു. അപ്പം ഡ്രൈവർ ക്ക് അവൻ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, കണ്ടക്ടറെ അടുത്ത് പറഞ്ഞ് ഡ്രൈവർ തരൂട്ടോ പൈസ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുകയും പിന്നെയും വന്നിങ്ങോട്ട് ചോദിച്ചു, ടിക്കറ്റ് എങ്ങോട്ടാ, ടിക്കറ്റ് മുറിക്കട്ടെ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച്. എന്നപ്പോൾ ഞാൻ പറഞ്ഞ് ഡ്രൈവർ തരുമെന്ന് പറഞ്ഞ്. പിന്നെ എനിക്കൊരു സമാധാനമില്ല. ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഉള്ളേരി എത്തിയപ്പം സെൽവൻ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ചേട്ടനുണ്ട്, എൻ്റെ കൂടപ്പിറപ്പന്നാട്ടോ. കൂടപ്പിറപ്പ് നമ്മൾ കൂടപ്പിറപ്പ് എന്ന് പറയുമ്പം സ്വന്തം കൂടപ്പിറപ്പായിട്ടൊന്നും തോന്നരുത്, ആവൂല കേട്ടോ. പക്ഷേ കൂടപ്പിറപ്പിനെ പോലെയല്ലേ. അപ്പം ഞാൻ ഏട്ടനെ വിളിച്ചിട്ട്, ഏട്ടാ ഉള്ളേരി ഉണ്ടോ, ബസ്സിന് കൊടുക്കാൻ പൈസ ഇല്ല, ഒരു 100 രൂപ വേണമെന്ന് പറഞ്ഞു. ഓടാ ഓട്ടെന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് ഞാൻ എനിക്ക് 100 രൂപ തന്നു. അങ്ങനെ ഞാൻ ബസ്സിന് കൊടുത്ത് അന്ന് കഴിച്ചിലായി. ഇന്നത്തെ ബസ് ഞാൻ സ്ഥിരമായിട്ട് കയറുന്ന ബസ്സാണ്. അപ്പോൾ ഇതിൽ പൊതുവേ ഗൂഗിൾ പേ ഉണ്ടാവാറുണ്ട്. ഇനി ഇല്ലെങ്കിൽ ഞാൻ കടം പറഞ്ഞിട്ട് ഇറങ്ങിപ്പോരും. കാരണം സെലിബ്രിറ്റി ആണല്ലോ. അടുത്ത വീഡിയോ ബസ്സിൽ സീറ്റ് കിട്ടിയിട്ടില്ല എഴുന്നേറ്റ് തരണം എന്ന് പറഞ്ഞ ആളോടായിട്ടാണ് പറയുന്നത്. അടുത്ത എന്നെക്കുറിച്ച് പറഞ്ഞ് ഉണ്ടാക്കാൻ പറ്റിയ ഗോസിപ്പ് എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ജസ്റ്റ് ഞാൻ ബസ്സിൽ പൈസ കൊടുക്കാനില്ലാഞ്ഞിട്ട് സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞ് ഞാൻ ബസ്സിൽ ഓസിക്ക് പോയി എന്ന് പറഞ്ഞ് ഞാൻ അതാക്കിയ വീഡിയോ ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു കണ്ടന്റ് ഞാൻ പറഞ്ഞു തന്നുക. പിന്നെ എനിക്ക് ഈ താമരശ്ശേരി റൂട്ടിലാണ് പൈസ കൊടുക്കേണ്ടത്. നേരെ മറിച്ച് കുറ്റ്യാടി കോഴിക്കോട് ബസ്സിലാണെങ്കിൽ ഒറ്റ വണ്ടിയിൽ നിന്ന് എന്നോട് പൈസ എടുക്കൂല. ഒന്നെങ്കിൽ അരുണിൻ്റെ കമ്പനിക്കാരനായിരിക്കും, മൊത്തം അരുണിൻ്റെ കമ്പനിക്കാർ തന്നെയാണ്. പക്ഷെ പകുതി മുക്കാൽ ആൾക്കാർ തന്നെ അറിയുന്നതായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ഞാൻ കയറിയ അരുണുണ്ടൊരു വിളി, അതിൻ്റെ വീട്ടിൽ നിന്ന് വരുന്നതാട്ടോ, പൈസ മേടിക്കണ്ട ഞാൻ തരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാലി അടിച്ചിട്ട് പോകും. പക്ഷേ താമരശ്ശേരി കൊയിലാണ്ടി റൂട്ടിൽ പരിചയക്കാരുണ്ട്. പക്ഷേ ഇവർക്ക് കളക്ഷൻ ഭക്തയാണ്. അപ്പം ഭയങ്കര ചിലവൊന്നും കണ്ടക്ടർ എടുക്കുകയും കാര്യങ്ങളൊന്നുമില്ല. മറ്റുള്ള ചിലവൊക്കെ കണ്ടക്ടറൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഇവന്മാർ തന്നെ ഒപ്പിച്ചു കൂട്ടി ഞാൻ പോകുന്നതായതുകൊണ്ട് അങ്ങനെ കാലി ആർക്കും കൊടുക്കാറില്ല.
അപ്പം അതുകൊണ്ട് എത്ര വലിയ കമ്പനിക്കാരനാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞതുപോണം പൈസ കൊടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ ഈ ഒരു റൂട്ടിൽ കേട്ടോ. അപ്പോൾ ഇനി ആ ചേച്ചിനോടാണ്, ലവള് അമ്മച്ചിനോടാണ് ഇനി പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി, ജസ്റ്റ് ഞാൻ ബസ് കയറിയിട്ട് പൈസ കൊടുക്കാനില്ലാഞ്ഞിട്ട് സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് പൈസ തരാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് തന്നെ പറയണം കേട്ടോ, മറന്നു പോകരുതേ. അങ്ങനെ തന്നെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടോളേണ്ടി. ഏകദേശം ഇതേ 5 മിനിറ്റിൻ്റെ അടുത്താവാറായി ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിട്ടോ. 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ബസ് സ്റ്റോപ്പിലെത്താറായി. അവൻ്റെ ബസ് കിട്ടുമോ ആവോ, ഇനി അവനാണോ ഡ്രൈവറെന്നും എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ അംബാനി ആയിരിക്കും. അംബാനി എന്ന് വെച്ചാൽ നമ്മളെ മറ്റേ പണക്കാരൻ അംബാനി അല്ല കേട്ടോ, ഇത് ബസ്സിലെ ഡ്രൈവറുടെ പേരാണ് അംബാനി എന്നുള്ളത്. അംബാനിയാണോന്നും അറിയില്ല. ഏതായാലും ബാക്കി വിശേഷങ്ങൾ ബസ്സിൽ നിന്ന് കേട്ടോ. ബസ്സിൽ സീറ്റ് കിട്ടിയില്ല ഗൈസ്. അപ്പം ഞാൻ കുറേ പറഞ്ഞു നോക്കി, ഞാനൊരു സെലിബ്രിറ്റിയാണ്, എഴുന്നേറ്റ് തരുമോ എന്ന് ചോദിച്ചു നോക്കി. പക്ഷെ ആരും എഴുന്നേറ്റ് തരാൻ തയ്യാറായില്ല. ഒടുക്കം ഞാൻ എന്ത് ചെയ്തു, ഡ്രൈവറിൻ്റെ അടുത്ത് ബോണറ്റിൻ്റെ മുകളിലവിടെ കയറിയിരുന്നു. അങ്ങനെയാണ് ഇപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലെവൻ എൻ്റെ കമ്പനിക്കാരനാണ് കേട്ടോ. അപ്പോൾ ബസ്സിൽ ആരും സീറ്റ് തരാത്തതിൻ്റെ പേരിൽ സീറ്റ് ഇഷ്ടം പോലെ ഒഴിഞ്ഞ് കിടക്കുന്നു കേട്ടോ. പക്ഷെ സീറ്റ് ഒഴിഞ്ഞതിൽ നമ്മൾ കയറിയിരിക്കുന്നതിൽ ഒരു കുമ്പ് കിട്ടൂലല്ലോ. നമ്മളായിട്ട് പറയണല്ലോ നമ്മൾ സെലിബ്രിറ്റിയാണ്, നിങ്ങളൊന്ന് എഴുന്നേറ്റ് തരുമോ എന്ന് ചോദിക്കുന്നതിലാണല്ലോ ഒരു കുമ്പുള്ളത്. അപ്പോൾ കുറേ സീറ്റ് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് വേണ്ട. അപ്പം ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചു നോക്കി, ഞാൻ സെലിബ്രിറ്റിയാണ്, ഒന്ന് എഴുന്നേറ്റ് തരുമോ എന്ന്. പക്ഷെ ആരും തന്നില്ല. അങ്ങനെ പിന്നെ ദേ ഇവൻ്റെ അടുത്ത് കയറിയിരുന്നു. അവിടം വരെ കഥ പറയാൻ ഇവനൊരാളായല്ലോ. അങ്ങനെ എൻ്റെ ഒറ്റടുത്ത കമ്പനിക്കാരനാണ് അഭിയേട്ടനാണ്. അപ്പോൾ അഭിയേട്ടൻ്റെ കൂടെയാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ല എൻ്റെ കമ്പനിക്കാരൻ്റെ കൂടെ ബസ്സിൽ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഓൻ്റെ കൂടെ ബോണറ്റിൻ്റെ മുകളിലിരുന്ന് അങ്ങനെ ഈ യാത്ര തുടരുകയാണ്. അപ്പോൾ സീറ്റ് കിട്ടി എന്നുള്ള വിവരം നിങ്ങളെല്ലാവരെയും അറിയിച്ചിരിക്കുന്നു. അങ്ങനെ ഗായ്സ് ടിയാ ഗോൾഡിലെത്തിട്ടോ. തുറക്കൂ അസീസേ, തുറക്കടി. അനക്കെന്താ എനിക്ക് തുറന്നു തരാൻ ഇത്ര ബുദ്ധിമുട്ട്?
അതിലുണ്ടോ?
ആ ഇതിലുണ്ട്.
അടക്ക് പറയണോ?
ആ ആ പറി പറി പറി. ഇജ്ജ് ഞാൻ വന്നാ തുറക്കൂലല്ലേ?
പിന്നെ എന്റെ പേര് പറയൂ.
പറയും ഞാൻ.
എന്നോട് പറയാ പേടി.
അങ്ങനെ ദേ ഗൈസ്, ഞാൻ ഫൈനലി തീരുമാനിച്ചു ഇതെടുക്കാനാണ്. കാണുന്നുണ്ടോ? അങ്ങനെ ഇതാണ് എടുക്കാൻ പ്ലാൻ ചെയ്തത്. 2 ഗ്രാമാണ് കേട്ടോ ഉള്ളത്. 2 ഗ്രാമാണ് ഇത് വരുന്നത്. അപ്പോൾ ദേ ഇതാണ് മാല. അവളുടെ ആഗ്രഹപ്രകാരം അവൾക്ക്, എൻ്റെ മകൾക്ക് ഞാൻ വാങ്ങിക്കൊടുക്കുന്ന സമ്മാനം. കട്ട് ചെയ്യാനുള്ളത് ഇതും ഇവിടുത്തെ ദിയേന്റെ തന്നെ ഗോൾഡാണ്.
നമ്മളെ റിങ്ങിന്റെ രണ്ട് ഡെസ്റ്റിനേഷൻ.
ഇത് കട്ട് ചെയ്യുകയും ചെയ്യണം, ഇതെടുക്കുകയും ചെയ്യണം. പിന്നെ നമുക്കൊരു കുഞ്ഞൊരു മോതിരം കൂടി എടുക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ഇവിടുന്ന് ചെയ്യാനുള്ളത്. ഇനി അത് കട്ട് ചെയ്യിക്കണം.
കട്ടേക്കണല്ലേ?
അങ്ങനെ ദേ മാല, ഇത് കട്ട് ചെയ്ത ബ്രേസ്ലെറ്റ്, ഇതൊക്കെ ഒരു കുഞ്ഞു മോതിരം എടുത്തതാണ്. അതേപോലെ ഇതെൻ്റെ ഒരു ഷെഡ് പോയിട്ടുണ്ടായിരുന്നു, ഒരു ഷെഡും എടുത്ത്. ഇന്ന് ഇത്രയും സാധനങ്ങളാണ് ദിയേന്ന് ഞാൻ എടുത്തത്. ഗൈസ്, ഓക്കെ, അതൂടെ അതിൽ വെച്ചോ. ഇത് ഇതിൽ തന്നെ വെച്ചോ. അപ്പോൾ gold മേടിച്ചു. Thank you. അപ്പം അതേ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സമ്മാനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. എന്താന്നുള്ളത് വീട്ടിലെത്തിയിട്ട് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ തിരിച്ച് ബസ്സിൽ കയറിയിട്ടുണ്ട്. സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് മുമ്പ് തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. സെലിബ്രിറ്റി ആണ് എന്ന് പറയേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ മുമ്പായിട്ട് തന്നെ ബസ്സിൽ സീറ്റ് കിട്ടി. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ ഞാൻ എന്തിനാ എപ്പോഴും എപ്പോഴും ഇത് പറയുന്നതെന്ന്. പറയിപ്പിക്കുകയാണ് ഗൈസ്. കാരണം ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? ആ അമ്മച്ചി പറഞ്ഞത് സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞിട്ട് സീറ്റിന് ചോദിച്ചു പോലും. എന്തല്ലേ? അപ്പൊ ഏകദേശം അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ വീട്ടിലെത്തും. അങ്ങനെ ബസ് ഇറങ്ങി ഗായ്സ്. ദേ കാര്യമായിട്ടുണ്ട് കണ്ടാ. എന്താണ് ഗിഫ്റ്റും കാര്യങ്ങളൊന്നും അറിയില്ല. വീട്ടിലെത്തിയിട്ട് പൊട്ടിച്ച് നോക്കണം. പൊട്ടിച്ച് നോക്കാം, എന്തോ കാര്യമായിട്ട് തന്നിട്ടുണ്ട്. ഏതായാലും ബസ് ഇറങ്ങി വീട്ടിലേക്കൊരു 5 മിനിറ്റ് നടത്തം, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമാണല്ലോ, നടക്കുന്നത് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് നടക്കുക. അങ്ങനെ ഗൈസ് ദേ വീടിൻ്റെ അടുത്തെത്താറായി. ആളുടെ റിയാക്ഷൻ എന്താ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ പ്രത്യേകിച്ച് റിയാക്ഷൻ ഇടുന്നൊരു വ്യക്തിയും അല്ല. എന്താ വെച്ചാൽ ഒന്നും വേണമെന്നങ്ങനെ പറയേ അങ്ങനത്തെ സ്വഭാവമുള്ള ഒരാളല്ല. കൊടുത്താൽ ഓക്കെ ഹാപ്പി, കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അത്ര തന്നെ. അതുകൊണ്ട് വലിയ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇടുമെന്നുള്ള ഇതൊന്നും എനിക്കില്ല. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഓളങ്ങനെ പറഞ്ഞതുകൊണ്ട് പറഞ്ഞു വെച്ചു എന്നുള്ളൂ. വാശി പിടിച്ചോ അല്ലെ എനിക്ക് അത് തന്നെ വേണമെന്ന് പറയുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നീയനെ പോലെയും മുത്തുവിനെ പോലെയൊക്കെ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ലേ. അപ്പോൾ വലിയ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും ഇടൂല. പിന്നൊരു കാര്യം ഗൈസ്, നിങ്ങൾ എന്നെ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമാണോ തട്ടമിട്ട് കണ്ടത്? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ആരോ ഉണ്ട് വിളിക്കുന്നത്, ആരായാലും അവിടെ കിടക്കട്ടെ. എത്തിയിട്ട് നോക്കാം ആരാണെന്നുള്ളത്. അപ്പം നമ്മൾ ചോദിച്ച ചോദ്യം, നിങ്ങൾ എന്നെ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമാണോ തട്ടമിട്ട് കാണാറുള്ളൂ? പല കമൻറ്റുകൾ കണ്ടിട്ടില്ലേ, അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമേ തട്ടമിടാറുള്ളൂ എന്നുള്ള. അതുകൊണ്ട് ചോദിച്ചതാട്ടോ. ഏതായാലും വീട്ടിലെത്തി നോക്കട്ടെ ട്ടാ. 1 സെക്കൻഡ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ആളെ കാണിച്ചു തരാം. ഒന്ന് പൂട്ടടേ. ഇങ്ങോട്ട് വാ ഫാത്തിമ, മോള് പോയി ലൈറ്റ് ഒന്നിട് രണ്ടും. മോൻ ചായ കുടിക്കുന്നു. ആ അങ്ങനെ ഇങ്ങോട്ട് വാ. അവളെ ഫേസ് അങ്ങ് താത്തിക്കാൾ വേണ്ടി. എന്നാ പിടിച്ചോ, എന്താന്ന് നോക്ക്. മുത്തുത്താത്തൻ്റെയിലും നീ എന്റെയിലും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ. ഇതാണ് ഗൈസ് ഓളുടെ കഴുത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന മാല. 3 ലെയർ മാലയാട്ടോ. 3 ലെയർ മാല, ഗോൾഡാണേ സംഭവം.
അപ്പോൾ ഇഷ്ടമായോ? കൈ ചെയിന് വേണമെന്ന് പറഞ്ഞു. കൈ ചെയിന് ഓള് തിരിയണ്ട, ഓള് തിരിയാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒക്കെ കൈ ചെയിൻ വേണം എന്ന് പറഞ്ഞു. ഇതൊക്കെ സിസ്റ്റേഴ്സിൻ്റെ, രണ്ട് സിസ്റ്റർമാരുടെ മക്കളുടെ കയ്യിലും കൈ ചെയിനും ഉണ്ട്, ഈ സാധനമുണ്ട്. അപ്പോൾ ഇവളുടെ കയ്യിൽ വേറൊരു മോഡലായി ഉള്ളത്. അപ്പോൾ ഓക്ക് കൈ ചെയിൻ കിട്ടിയേ പറ്റൂ. കാണിക്ക്. അപ്പം അതേ കൈ ചെയിൻ റെഡിയല്ലേ? കേറുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ കൈ ചെയിനായി. ഇത് പൊട്ടിച്ചാളരുത് കേട്ടോ. അപ്പതാ, അപ്പോൾ ഹാപ്പി ആയോ? ഞാൻ പറഞ്ഞില്ലേ, വലിയ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും ഇടൂല. അങ്ങനെ എക്സ്പ്രഷൻ ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. ഇഷ്ടായോ? എന്നാ ഒന്നും കൂടി ഉണ്ട്. ഇന്ന് എന്നെ ഞാൻ പൊന്ന് കുളിപ്പിക്കും കേട്ടെ. ഈ കൈ ഏത് വിരലുമ്മ കയറുമെന്നറിയില്ല. ഇതുമ്മൽ ഇട്ട് നോക്കുന്നു. ഇതുമ്മൽ ലൂസാണെങ്കിൽ ഇത് ലൂസാണ്. അപ്പം ഇതുമ്മ പോയിക്കോട്ടെ. മോതിരം ദേ കറക്റ്റാണ് ഗൈസ്. മോതിരം കറക്റ്റാണ്, കൈമലത്തതും കറക്റ്റാണ്. ദേ കറക്റ്റാണ് രണ്ടും. കാണുന്നില്ലേ മോനെ? രണ്ട് കറക്റ്റാണ്. അപ്പോൾ ആശാത്തി ഹാപ്പി, അവളുടെ ചെയിൻ എനിക്ക് കിട്ടി, അങ്ങനെ ഞാനും ഹാപ്പി. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് നിന്നേ. ആ, മെല്ലെ വിട്ടോ, വണ്ടി വിട്ടോ. ഇനി ഇങ്ങോട്ട്. ഇനി ദിയേണ് കുറച്ച് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, അതുകൂടി ഒന്ന് നോക്കിക്കാളാം നമ്മൾ എന്താണ് എന്നുള്ളത്. ഷാള് ഞാനങ്ങ് അഴിച്ചാട്ടെ ഗായ്സ്. നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമല്ലേ ഷാളിട്ട് കണ്ടിട്ടുള്ളൂ. ഏതായാലും എനിക്കാണ് ലക്കടിച്ചത് മക്കളെ. എനിക്ക് കിട്ടി ഈ മാല. ഇതിനി ഞാൻ തരൂല.
അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? രണ്ട് മാല കഴുത്തിലായപ്പോൾ ഇത് സൂപ്പറായില്ലേ? അപ്പോൾ ദിയേന്ന് കിട്ടിയ ഗിഫ്റ്റും കൂടി ഒന്ന് നോക്കാം. ആ, ഇത് കപ്പ്. നല്ലൊരു കപ്പ് കിട്ടിക്ക്. ദേ, എനിക്ക് ഞാൻ വരുന്നതെന്ന് കേട്ടിട്ട് ചായയൊക്കെ കൊണ്ടുവച്ചിട്ട്. ആ, നല്ല അടിപൊളി കാപ്പി, ബ്രൂ കോഫി. അപ്പം ഒന്ന് കപ്പാണ്. ഇനി ലത് ലദ്ദത്താണ് നോക്കണ്ടമ്മോ. ആ, ഇതൊന്ന് ടിഷ്യൂ ആണ് കേട്ടോ, ടിഷ്യൂ ആണ്. ഇതെന്താണ് കർത്താവേ, എന്തോ കുലുങ്ങുന്നൊക്കെ ഉണ്ട്. ബൗള്, നമ്മൾ അച്ചാറും കറിയൊക്കെ വിളമ്പുന്ന ബൗളുണ്ടല്ലോ, അതാണ് വേറെ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ ഇത്രയും ഗിഫ്റ്റുകളാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി, ആളാശാത്തി ഉഷാറായി. എനിക്ക് ഒരു സെക്കൻഡ് മാലയും കൂടി കിട്ടി, ഞാനും ഹാപ്പിയായി. എങ്ങനെ പോയാലും ഞാൻ നാല് കാൽമല വെക്കുന്നതെന്നുള്ളപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ അവളുടെ ഇന്നത്തെ ഒരാഗ്രഹം ഇവിടെ സാധിച്ചു കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷവും നന്ദിയും ഒക്കെ ഉണ്ട്. അത് നന്ദി പറയേണ്ടത് മറ്റാരോടുമല്ല, നിങ്ങൾ ഓരോരുത്തരോടുകൂടിയാണ്. കാരണം നിങ്ങൾ ഓരോരോ വീഡിയോ കാണുന്നത് കൊണ്ടാണ് എനിക്കിന്ന് ഈ യൂട്യൂബിൽ നിന്ന് ഈ ഒരു വരുമാനം കിട്ടിയത്. പോരാത്തതിന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് കൂടാതെ ഞാൻ 50,000 രൂപ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിനെ സഹായിച്ചിട്ടുണ്ട്. അത് എൻ്റെ കുടുംബത്തിൽ തന്നെയായി ആണ്. അത് ഇപ്പം നമ്മൾ ഒരു കൈ അറിയുന്ന അല്ല ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്നുള്ളത് കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പുറത്ത് വിടാത്തതാണ്. ഇതിന്ന് ഇനിയും എനിക്ക് വരുമാനം കിട്ടുന്ന സമയത്ത് ഈ നമ്മൾ കുടുംബത്തിൽ കൊടുത്തിട്ട് മാത്രമേ സമൂഹത്തിലേക്ക് ഇറങ്ങാവൂ എന്നുള്ള ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഇനി അടുത്തത് സമൂഹത്തിലേക്കാണ്. എൻ്റെ കുടുംബത്തിലുള്ള ഈ ഒരാളെ മാത്രമായിരുന്നു, ആ ആൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി പുറത്താരുള്ള ആൾക്കാർക്കാണ്. അത് അർഹതപ്പെട്ട ആൾക്കാർ അർഹത ഉണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും ഞാൻ അവരെ സഹായിക്കും. ഇനി അടുത്ത ഘട്ടം വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കെങ്കിൽ മാക്സിമം നിങ്ങൾ മാക്സിമം എന്ന് പറഞ്ഞപ്പോൾ പുടത തെറ്റിപ്പോയി മക്കളെ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക കൂടെ കൂടെ കേട്ടോ. അപ്പോൾ ടാറ്റാ.